machambeeZziന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചക്കപ്പൂതൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഇതിനെ കൊണ്ട് ചക്കച്ചില്ലി ഉണ്ടാക്കാൻ നോക്കാം. ചക്കച്ചില്ലി ഉണ്ടാക്കാൻ നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകാം. ചക്കച്ചില്ലി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഇത് ചെറിയ പീസാക്കിയിട്ട് ഇതിന്റെ കരുകൾ മൊത്തം ചെത്തിക്കളഞ്ഞെടുക്കാം.
മുറിച്ച് പീസാക്കി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അകത്ത് മസാലയെല്ലാം പെരക്കണം. മുളക് പൊടി
കുറച്ച് മുളക് പൊടി ഇടാം, ചില്ലി,
കുറച്ചും കൂടെ, മഞ്ഞപ്പൊടി വേണ്ട,
മഞ്ഞപ്പൊടി വേണ്ട, മുളക്, ഉപ്പ്, കുറച്ച് ഉപ്പ്, കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂണ്, രണ്ടോ മൂന്നോ സ്പൂണ് ഇട്ട് കൊടുക്കാം. കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി മിക്സാക്കാം.
താക്ക്
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം. നമുക്ക് ച ചക്കപ്പൂതൽ നമ്മൾ മസാലയെല്ലാം പെരക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്ക് വയ്യ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. നമ്മളിന്നെല്ലാം പുറത്തുനിന്നാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഗ്യാസൊന്നും ഉപയോഗിച്ചിട്ടില്ല, അടുപ്പന്നെയാണ്. അപ്പം അടുപ്പിൽ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് ചൂടായിട്ടാകുമ്പോൾ നമുക്ക് പൊരിക്കാൻ തുടങ്ങാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് പൊരിച്ചെടുക്കാം, അല്ല അത്രയേ ആവൂല, കുറച്ചെടുക്കാം.
മതി.
രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഏകദേശം ഒരു നല്ലൊരിതായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് എല്ലാം പൊരിച്ച് കഴിഞ്ഞാൽ അവസാനത്തെ ഇടാനായി. ഇതും കൂടി ഉള്ളൂ ലാസ്റ്റായി. ഇതും കൂടി നമുക്ക് പൊരിച്ചെടുക്കാം.
കറിവേപ്പില. അപ്പോൾ നമ്മളെ ചക്കച്ചില്ലി റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാൻ വേണ്ടി നമുക്ക് സാനിക്കന് കൊടുക്കാം. സാനി ടേസ്റ്റ് നോക്കിയേ.
ഉം, നല്ല രസമുണ്ട്.
അടിപൊളിയാ.
ആ, അടിപൊളിയുണ്ട്.
ചക്ക ചക്കയാണെന്ന് തിരിയുന്നുണ്ടാ?
ഇല്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും bye bye.
Bye bye. Bye.